എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി 20-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഒരു പദ്ധതിയെ പറ്റിയാണ്. അതായത് എൻ പ്രൗഡ് എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ ആദ്യമേ തന്നെ ഈ ഒരു എൻ പ്രൗഡിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് ഓർത്തു പോവാം. അതായത് new programme for removal of unused drugs എന്നാണ് എൻ പ്രൗഡിന്റെ പൂർണ്ണരൂപം. അപ്പൊ എന്താണ്? New programme for removal of unused drugs എന്നാണ് എൻ പ്രൗഡിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു പദ്ധതി നമുക്ക് നോക്കാം. അതായത് കാലഹരണപ്പെട്ടതും അതുപോലെ തന്നെ ഉപയോഗശൂന്യവുമായ മരുന്നുകൾ ശാസ്ത്രീയമായിട്ട് ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായിട്ട് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? എൻ പ്രൗഡ് എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ നമ്മൾ ആദ്യമേ പറഞ്ഞു ആരാരംഭിക്കുന്ന പദ്ധതിയാണെന്ന് പറഞ്ഞു? സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പാണ് എന്ത് ചെയ്യുന്നത്? എൻ പ്രൗഡ് എന്ന് പറയുന്ന പദ്ധതി ആരംഭിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് പദ്ധതി ആരംഭിക്കുന്നത്? കാലഹരണപ്പെട്ടതും അതുപോലെ തന്നെ ഉപയോഗശൂന്യവുമായിട്ടുള്ള മരുന്നുകൾ ശാസ്ത്രീയമായിട്ട് ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായിട്ടാണ് എന്ത് ചെയ്യുന്നത്? എൻ പ്രൗഡ് എന്ന് പറയുന്ന പദ്ധതി ആരംഭിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഈ പദ്ധതി ആദ്യം ആരംഭിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോടാണ് ഈ ഒരു പദ്ധതി ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അപ്പൊ അതുകൂടി ഇതിനൊപ്പം എന്ത് ചെയ്യാവുന്ന അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പദ്ധതിയാണ്. അതായത് സ്കൂളുകളിൽ അക്കാദമിക മികവും അതുപോലെ തന്നെ ഗുണനിലവാരവും ഉയർത്താനായിട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി. അപ്പോ കേരള സർക്കാർ ആരംഭിക്കുന്ന മറ്റൊരു പദ്ധതിയെ പറ്റിയാണ്. പക്ഷേ ഇതെന്താണ്? വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു പദ്ധതിയാണ്. അപ്പൊ ഇതാണ് വിദ്യാഭ്യാസ മേഖലയിൽ കേരള സർക്കാർ എന്ത് ചെയ്യുന്നു? പുതിയൊരു പദ്ധതി ആരംഭിക്കുന്നു. അതായത് സ്കൂളുകളിൽ എന്ത് ചെയ്യുക? അക്കാദമിക മികവും അതുപോലെ തന്നെ ഗുണനിലവാരവും എന്ത് ചെയ്യുക? ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിക്കുന്ന പദ്ധതി സമഗ്ര ഗുണമേന്മ പദ്ധതി. എന്താണ്? സമഗ്ര ഗുണമേന്മ പദ്ധതി. അപ്പൊ ഈ ഒരു പദ്ധതി കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. നമ്മളിപ്പോ എന്തായാലും വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിലെ എന്താണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ശിവൻകുട്ടിയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലോ അത് ബിന്ദുവാണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് BBC Indian sports woman of the year 2024. അപ്പൊ 2024 മികച്ച ഇന്ത്യൻ വനിതാ സ്പോർട്സ് താരത്തെ എന്ത് ചെയ്തിരിക്കുന്നു? BBC പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനു ഭാക്കർ ആണ്. ആരാണ്? മനു ഭാക്കർ ആണ്. മനു ഭാക്കറിനെ പറ്റി പറയുകയാണെങ്കിൽ മനു ഭാക്കർ എന്ന് പറയുന്നത് ഷൂട്ടിംഗ് താരമാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിൽ എത്ര മെഡലുകൾ? 2 വെങ്കല മെഡലുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമേ തന്നെ എന്താണ് ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ എന്താണ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? മനു ഭാക്കർ എന്ന് പറയുന്നത്. അതിന് പുറമെ തന്നെ ഒരേ ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയും ആര് തന്നെയാണ്? മനു ഭാക്കർ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് തന്നെ വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഇപ്പൊ നമ്മൾ അടുത്തൊരു ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണ് ദേശീയ കായിക പുരസ്കാരം. അപ്പൊ അത് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2024 ഖേൽരത്ന ജേതാക്കളിൽ ഒരാൾ ആരാണ്? മനു ഭാക്കർ ആണ്. അപ്പോ മനു ഭാക്കറിന് 2024-ൽ തന്നെയാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? 2024-ലെ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. അപ്പൊ ഈ ഒരു BBC Indian sports woman of the year, അതായത് BBC award പ്രഖ്യാപിക്കുന്ന സമയത്ത് മറ്റ് ചില കാറ്റഗറികൾ കൂടി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് കാറ്റഗറിയിൽ പുരസ്കാരം നേടിയത് മിഥാലി രാജാണ്. ആരാണ്? Life time achievement category. അപ്പൊ എന്താണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് കാറ്റഗറിയിൽ ആർക്കാണ്? മിഥാലി രാജിനാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. മിഥാലി രാജിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാണ്. അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണ്? മിഥാലി രാജാണ്. ഇനി മിഥാലി രാജിന് 2021-ലെ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ എന്താണ് മിഥാലി രാജിന്റെ ജീവിതം ആസ്പദമാക്കി എന്താണ് സബാഷ് മിഥു എന്ന് പറഞ്ഞൊരു സിനിമ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലേഡി ടെണ്ടുൽക്കർ എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? മിഥാലി രാജ് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ മറ്റു ചില കാറ്റഗറികളുണ്ട്. അതായത് എമർജിംഗ് പ്ലെയർ. അപ്പോൾ BBC emerging player 2024 ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശീതൾ ദേവിയാണ്. ആരാണ്? ശീതൾ ദേവിയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക, എമർജിംഗ് പ്ലെയർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ശീതൾ ദേവിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഈ ശീതൾ ദേവി എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശീതൾ ദേവി പാരാ ആർച്ചറാണ്. അപ്പൊ എന്താണ്? പാരാ ആർച്ചറാണ് ആരെന്ന് പറയുന്നത്? ശീതൾ ദേവി എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്നതാണ് ശീതൾ ദേവിക്ക് 2024-ലെ പാരാലിമ്പിക്സിൽ മെഡൽ ലഭിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഒരു നേട്ടം കൂടി സ്വന്തമാക്കി. അതായത് പാരാലിമ്പിക്സിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ആരാണ്? അത് ശീതൾ ദേവിയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഈ പറയുന്ന ശീതൾ ദേവിക്ക് 2023-ലെ എന്താണ് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ 2023-ലെ അർജുന അവാർഡ് ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ശീതൾ ദേവിക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പുരസ്കാരങ്ങളൊക്കെ പറയുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ ഈ പുരസ്കാരങ്ങളൊക്കെ ഇവർക്ക് ലഭിച്ചത് ഈ റീസെന്റ് ആയിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ 2023-ൽ ശീതൾ ദേവിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി ഒരു കാറ്റഗറി കൂടി നമുക്ക് നോക്കാനുണ്ട്. അതായത് BBC Indian para sports woman of the year എന്നാണ്. BBC Indian para sports woman of the year. അപ്പൊ ആ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് നമുക്ക് നോർമലായിട്ട് നമുക്ക് എന്താണ് ഗസ് ചെയ്യാൻ പറ്റും. ആരാണ്? അവനി ലേഖര. ആർക്കാണ്? അവനി ലേഖരയ്ക്കാണ്. അവനി ലേഖര എന്ന് പറയുന്നത് എന്താണ്? ഷൂട്ടിംഗ് താരമാണ്. അപ്പൊ അവനി ലേഖര എന്ന് പറയുന്നത് പാരാ ഷൂട്ടിംഗ് താരമാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഈ പറയുന്ന അവനി ലേഖര 2024-ലെ പാരാലിമ്പിക്സിൽ ഷൂട്ടിംഗിൽ സ്വർണം നേടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ അവനി ലേഖരയ്ക്ക് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2021. അപ്പൊ 2021-ലെ ഖേൽരത്ന പുരസ്കാരം അവനി ലേഖരയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഓർക്കാം. അപ്പോ ഇതൊക്കെയാണ് നമുക്ക് എന്ത് ചർച്ച ചെയ്യാനുള്ളത്, ഈ BBC അവാർഡുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നിങ്ങൾ പലരും CPO, woman CPO എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ എന്താണ് ഇതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ സിലബസ് ഒക്കെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ അത് വളരെ എന്താണ് ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ 20 മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു പരീക്ഷയിൽ നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ നിർണായകമായേക്കാം. സോ ഈ ഒരു സിലബസ് മാറിയ സമയത്ത് തന്നെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ പുതിയ സിലബസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കാമോ എന്ന്. അത്തരത്തിൽ ടാലന്റ് നിങ്ങൾക്കായിട്ടൊരു CPO woman CPO special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ open air art wall museum നിലവിൽ വന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ open air art wall museum നിലവിൽ വന്നത് എവിടെയാണ്? അത് മൗസം ഭവനിലാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ എന്താണ് മൗസം ഭവനിലാണ് നിലവിൽ വന്നത്. മൗസം ഭവൻ എന്ന് പറയുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പൊ മൗസം ഭവൻ ന്യൂഡൽഹിയിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി എന്തിന്റെ ആസ്ഥാനമാണ് ഈ പറയുന്ന മൗസം ഭവൻ? അപ്പൊ ഇതാണ് എന്തിന്റെ ആസ്ഥാനമാണ് മൗസം ഭവൻ എന്ന് പറയുന്നത്? അത് നമ്മുടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനമാണ് എന്തെന്ന് പറയുന്നത് മൗസം ഭവൻ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ എയർ ആർട്ട് വാൾ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിതേന്ദ്ര സിംഗ് ആണ്. ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ്. അദ്ദേഹമാണ് എന്താണ് ഭൗമ മന്ത്രാലയത്തിന്റെ എന്താണ് മന്ത്രി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് സ്വതന്ത്ര ചുമതലയാണ്, സ്വതന്ത്ര ചുമതലയുടെ സഹമന്ത്രിയാണ് ഭൗമ മന്ത്രാലയത്തിന് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പൊ എന്തായാലും കാലാവസ്ഥാ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് 2025 കാലാവസ്ഥാ വകുപ്പ് നിലവിൽ വന്നിട്ട് എത്ര വർഷമാവുകയാണ്? 150 വർഷം. എത്രയാണ്? 150 വർഷം പൂർത്തിയാവുകയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2025 waste recycling and climate change കോൺക്ലേവിന് വേദിയായത് എവിടെയാണ്? അപ്പൊ 2025 waste recycling and climate change കോൺക്ലേവിന് വേദിയായത് എവിടെയാണ്? ന്യൂഡൽഹിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഈ ഒരു കോൺക്ലേവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഭൂപേന്ദർ യാദവ് ആണ്. ആരാണ്? ഭൂപേന്ദർ യാദവ് ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭൂപേന്ദർ യാദവ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ആരാണ്? ഭൂപേന്ദർ യാദവ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? അത് കേന്ദ്ര വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം എന്നീ വകുപ്പുകളാണ് ഭൂപേന്ദർ യാദവ് എന്ത് ചെയ്യുന്നത്? കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക, കാരണം പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്? മന്ത്രിമാരും വകുപ്പുകളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു വേദിയാണ്. അതായത് രണ്ടാമത് all India state water ministers കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് എത്രാമത്തെ? രണ്ടാമത് all India state water ministers കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ഉദയ്പൂർ ആണ്. നമുക്കറിയാം ഉദയ്പൂർ എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. അപ്പോൾ ഇവിടെ രാജസ്ഥാൻ പറഞ്ഞത് കൊണ്ട് തന്നെ നിലവിലെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ആരാണ്? ഭജൻലാൽ ശർമ്മ. ആരാണ്? ഭജൻലാൽ ശർമ്മയാണ് നിലവിലെ രാജസ്ഥാൻ മുഖ്യമന്ത്രി. അപ്പൊ ഇവിടെ എന്തിനെ പറ്റിയാണ് പറഞ്ഞത്? All India state water ministers conference ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ജലശക്തി മന്ത്രി ആരാണ്? CR പാട്ടീലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എന്താണ് ജലവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? അത് റോഷി അഗസ്റ്റിനാണ്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. മന്ത്രിമാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്തായാലും PSC എന്താണ് ഷുവർ ആണ്. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കണം. സോ നിങ്ങളിൽ പലരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുക. 20 മാർക്കിന്റെ ഇന്റർവ്യൂ ഉണ്ടാവും. ഇനി മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടാണ് നടക്കുന്നത്. സോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ തന്നെ SCERT NCERT ഫാക്ടുകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. 3 വോളിയങ്ങളായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഈ എന്താണ് ഇപ്പോൾ നടന്ന LSTI prelims and mains ചോദ്യ പേപ്പറുകളും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, മത്സ്യ 6000 അന്തർവാഹിനി കടലിലെ പരീക്ഷണം പൂർത്തിയാക്കി. എന്താണ്?
മത്സ്യ 6000 അന്തർവാഹിനി എന്ത് ചെയ്തു? കടലിലെ പരീക്ഷണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ മത്സ്യ എന്ന് പറയുന്നത് ഏത് പദ്ധതിയുമായിട്ട്, ഏത് പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്? സമുദ്രയാൻ എന്ന് പറയുന്ന ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്തെന്ന് പറയുന്നത്? മത്സ്യ എന്ന് പറയുന്ന അന്തർവാഹിനി. അതായത് കടലിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള എന്താണ് ഇന്ത്യയുടെ പ്രോജക്റ്റ് ആണ് എന്തെന്ന് പറയുന്നത്? സമുദ്രയാൻ. സോ അതിന്റെ ഭാഗമായുള്ള മത്സ്യ അന്തർവാഹിനി എന്ത് ചെയ്തിരിക്കുന്നു? കടലിലെ പരീക്ഷണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രഞ്ജി ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം ഇപ്പോൾ 2024-25 വർഷത്തെ എന്താണ് രഞ്ജി ട്രോഫി നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത് കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. നമുക്കറിയാം കേരളം ഇപ്പോൾ സെമിയിൽ കടന്നിട്ടുണ്ട്, ഗുജറാത്തിനെതിരെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ഗുജറാത്ത് കേരള മത്സരത്തിനിടയിൽ കേരളത്തിന്റെ ഒരു താരം, അതായത് മുഹമ്മദ് അസറുദ്ദീൻ എന്ത് ചെയ്തു? ഒരു സെഞ്ചുറി നേടി. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു എന്താണ് നേട്ടമാണ്. അതായത് രഞ്ജി ട്രോഫി സെമിയിൽ സെഞ്ചുറി നേടിയ ആദ്യ കേരള താരം ആരാണ്? മുഹമ്മദ് അസറുദ്ദീൻ. അപ്പൊ എന്താണ് രഞ്ജി ട്രോഫി സെമിയിൽ സെഞ്ചുറി നേടിയ ആദ്യ കേരള താരം ആരാണ്? മുഹമ്മദ് അസറുദ്ദീൻ ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ് കേരളം സെമിയിലാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് എന്ത് ചെയ്യുന്നത്? കേരളം സെമിയിൽ വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ് 2025 ചാമ്പ്യൻസ് ട്രോഫി ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അപ്പൊ എന്താണ് 2025 ചാമ്പ്യൻസ് ട്രോഫി ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? പാകിസ്ഥാനും ന്യൂസിലാൻഡും. ആരൊക്കെയാണ്? പാകിസ്ഥാനും ന്യൂസിലാൻഡും ആണ്. നമ്മൾ ഓൾറെഡി തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയുടെ വെന്യൂ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെ വെച്ചാണ്? പാകിസ്ഥാനിലാണ് നടക്കുന്നത്. പക്ഷെ അവിടെ നമ്മൾ എന്ത് ചെയ്തു? ഇന്ത്യയുടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനാണ് വേദിയെങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ വെച്ചാണ്? UAE വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനാണ് 2025 ചാമ്പ്യൻസ് ട്രോഫിയുടെ വേദി എന്ന് പറയുന്നത്. പക്ഷെ ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെയാണ്? UAE നടക്കുക. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇതിനു മുൻപ് ചാമ്പ്യൻസ് ട്രോഫി നടന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2017. അന്ന് ജേതാക്കളായത് ആരായിരുന്നു? പാകിസ്ഥാനായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ICC champions ട്രോഫിയിൽ എത്ര തവണ കിരീടം നേടിയിട്ടുണ്ട്? 2 തവണയാണ്. എത്ര തവണയാണ്? 2 തവണയാണ്. ഒന്നെന്ന് പറയുന്നത് 2002. ഒന്ന് 2002. പക്ഷെ ആ വർഷം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ശ്രീലങ്കയും ഇന്ത്യയും സംയുക്ത ജേതാക്കളായിരുന്നു. ഇനി അതിനുശേഷം 2013 എന്ത് ചെയ്യുന്നത്? ഇന്ത്യ കിരീടം നേടുന്നത്. അപ്പൊ അങ്ങനെ 2 തവണ ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്? ICC champions trophy കിരീടം നേടിയിട്ടുണ്ട്. അത് ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2025 ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണ്? രോഹിത് ശർമ്മയാണ്. ഇതൊക്കെ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി ഒരു ടൂർണമെന്റ് കഴിയുന്ന സമയം നമ്മൾ എന്ത് ചെയ്യും? ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. അപ്പോൾ ഈ വർഷം ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. SI, secretariat assistant, assistant salesman, CPO, woman CPO, fireman, civil excise officer, police driver തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എക്സാം നടക്കാനിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാൻ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? ഒരു പദ്ധതിയായിരുന്നു. പദ്ധതിയുടെ പേരെന്താണ്? എൻ പ്രൗഡ് എന്ന് പറയുന്ന പദ്ധതി. ആരാരംഭിക്കുന്നു എന്ന് പറഞ്ഞു? സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പാണ് എന്താ ആരംഭിക്കുന്നത്. അപ്പോൾ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി എൻ പ്രൗഡ്.
എന്തിനു വേണ്ടിയിട്ടാണ് ആരംഭിക്കുന്നത്? കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്നുകൾ ശാസ്ത്രീയമായിട്ട് ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതി, അതാണ് എൻ പ്രൗഡ് എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു, വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി. എന്താണ് പദ്ധതിയുടെ പേര്? സമഗ്ര ഗുണമേന്മ പദ്ധതി. ഇതാണ് സമഗ്ര ഗുണമേന്മ പദ്ധതി. ഇനി എന്താണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്കൂളുകളിൽ അക്കാദമിക മികവും അതുപോലെ തന്നെ ഗുണനിലവാരവും എന്ത് ചെയ്യുക, ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി എന്ത് ചെയ്യുന്നു, ആരംഭിക്കുന്ന പദ്ധതി സമഗ്ര ഗുണമേന്മ പദ്ധതി. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു അവാർഡായിരുന്നു. അതായത് BBC Indian sports woman of the year 2024. അപ്പൊ 2024 എന്താണ് മികച്ച ഇന്ത്യൻ വനിതാ സ്പോർട്സ് താരമായിട്ട് BBC തെരഞ്ഞെടുത്ത ആരെയാണ്? മനു ഭാക്കറിനെയാണ്. നമുക്കറിയാം, നമ്മൾ മനു ഭാക്കറിന്റെ നേട്ടങ്ങളൊക്കെ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. ഇനിയും വരുന്ന പരീക്ഷകൾക്ക് എന്ത് ചെയ്യാം, മനു ഭാക്കറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാം. ഇനി ഇതിൽ തന്നെ ഒരു 3 കാറ്റഗറികൾ കൂടി ഉണ്ടായിരുന്നു. അതായത് ലൈഫ് ടൈം അച്ചീവ്മെന്റിൽ മിതാലി രാജും, എമർജിംഗ് പ്ലെയറിൽ ആരാണ്? ശീതൾ ദേവിയും, അതുപോലെ തന്നെ എന്താണ് Indian para sports woman of the ഇയറിൽ ആരാണ്? അത് അവനി ലേഖരയുമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ open air art wall museum നിലവിലുള്ളത് എവിടെയാണെന്ന് പറഞ്ഞു? മൗസം ഭവനാണ്. മൗസം ഭവൻ എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആസ്ഥാനമാണ് മൗസം ഭവൻ. അത് ന്യൂഡൽഹിയിലാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 2025 waste recycling and climate change കോൺക്ലേവിന് വേദിയായത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം വീണ്ടും ഒരു വേദി പറഞ്ഞു. അതായത് രണ്ടാമത് all India state water ministers കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ഉദയ്പൂർ. എവിടെയാണ്? ഉദയ്പൂർ ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മൾ പറഞ്ഞത്. അതായത് നമുക്കറിയാം എന്താണ് നമ്മുടെ സമുദ്രയാൻ എന്ന് പറയുന്ന ദൗത്യം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്തർവാഹിനിയാണെന്ന് പറയുന്നത് മത്സ്യ എന്ന് പറയുന്നത്. സോ അത് എന്ത് ചെയ്തിരിക്കുന്നു? കടലിലെ പരീക്ഷണം പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പൊ എന്താണ്? മത്സ്യ കടലിലെ പരീക്ഷണം പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? 2024-25 വർഷത്തെ രഞ്ജി ട്രോഫിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നു? കേരളത്തിന്റെ മുഹമ്മദ് അസറുദ്ദീൻ ഒരു സെഞ്ചുറി നേടി. അതെന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ്. അതായത് രഞ്ജി ട്രോഫി സെമിയിൽ സെഞ്ചുറി നേടിയ ആദ്യ എന്താണ് കേരള താരം മുഹമ്മദ് അസറുദ്ദീൻ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? 2025 ICC champions ട്രോഫിയുടെ ഉദ്ഘാടന മത്സരത്തിൽ എന്താണ് ഏറ്റുമുട്ടിയത് ആരൊക്കെയാണ്? അത് പാകിസ്ഥാനും ന്യൂസിലാൻഡുമാണ്. കൃത്യമായിട്ട് ഓർക്കുക, വേദി പാകിസ്ഥാനാണ്. പക്ഷെ ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെയാണ്? UAE നടക്കുക. അതുകൂടി എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2023-24 സ്വരാജ് ട്രോഫിയിൽ മികച്ച ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഏത് ജില്ലാ പഞ്ചായത്ത് എന്നാണ്? Option A Thiruvananthapuram, B Kollam, C Thrissur, D Kozhikode. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2025 ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. Option A Gyanesh Kumar, B Arun Kumar Mishra, C S Harilal, option D Vivek Joshi. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരള ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളം ഏതെന്നാണ് ചോദ്യം. Option A Indira, B Kathiravan, C Surya, option D Varuna. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, കതിരവനാണ്. അപ്പൊ ഈ ഒരു കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ 3 മാസത്തേക്ക് വിലക്ക് ലഭിച്ച ടെന്നീസ് താരം ആരെന്നാണ് ചോദ്യം. Option A Alexander Zverev, option B Carlos Alcaraz, option C Taylor Fritz, option D Jannik Sinner. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ജാനിക് സിന്നർ ആണ്. ഇപ്പോൾ ജാനിക് സിന്നറെ പറ്റി പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം 2024 25 ഓസ്ട്രേലിയൻ ഓപ്പണുകളിൽ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് യാനിക് സിന്നർ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ഫെബ്രുവരി 20-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.